ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ വേറെ ഒന്നല്ല ഗൈസ്, ഇവൻ പുതിയൊരു കാറും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഏത് കാർ എടുത്തേക്കണേ?
ഏതല്ല, ഒരു വേറൊരു കാർ എടുത്തു.
ആ, വേറൊരു കാർ എടുത്തിട്ടുണ്ട്.
എന്ന് പറയാം.
ആ, അതന്നെ. അപ്പൊ ഗൈസ്, ഇവന്റെ പോള അങ്ങനെ വിറ്റിട്ടുണ്ട്. പോള വിറ്റിട്ട് അടുത്തൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്തിട്ടുണ്ട് അല്ലേ?
അതായത് ഗൈസ്, പോളോ ഇങ്ങനെ ഇറക്കി പിടിച്ച ക്യാമറ. ഗൈസ്, പോളോ നമ്മൾ കൊടുത്തു. പോളോ കൊടുത്തിട്ട് ഇപ്പൊ വേറെ കുറച്ച് ഫണ്ടിന് ആവശ്യം വന്നപ്പോ കൊടുത്തു.
അതെ.
അതിൽ നിന്ന് കുറച്ച് ഫണ്ട് മറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലെ മനസ്സോടെ കൊടുത്തു. എനിക്ക് താല്പര്യമായിരുന്നു. എന്റെ അതിൽ നിന്ന് കുറച്ച് ഫണ്ട്, അതിൽ നിന്ന് കുറച്ച് ഫണ്ട് മറിച്ചിട്ടാണ് ആവശ്യത്തിന് ഉപയോഗിച്ചു.
ഇങ്ങനെ എടുക്കാം. പറ.
അത് കഴിഞ്ഞിട്ട് ബാക്കി ഫണ്ടിക്കാണ് ഈ കാർ എടുത്തത്.
ഓക്കെ, ഏത് കാർ എടുത്തേ?
അത് പറയില്ല, അതിപ്പോ പറയില്ല. അത് സുസുക്കിയുടെ കാറാ, നിങ്ങൾ ഗസ് ചെയ്.
ഓ, സുസുക്കിയുടെ കാറാകുമ്പോ ഭയങ്കര പാടായിരിക്കും എല്ലാവർക്കും
കുറച്ച് ഭാഗം കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ ഗസ് ചെയ്യാതെ കാറുന്നത്. ഇതാണ് സുസുക്കിയുടെ കാറാണ്.
അതെ.
ഇതേതാന്ന് ഗസ് ചെയ്. കറക്റ്റ് ഗസ് ചെയ്യുന്ന കമന്റിന് നീ ഹേർട്ട് കൊടുത്തോളൂ.
അപ്പൊ ഗൈസ്, കാറും കാര്യങ്ങളും ഇവൻ നീ ഒരു കാര്യം ചെയ്യ്.
അതിക്ക് മുമ്പ് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് പറയും. നിന്റെ ചാനലല്ല മോണ.
ഒരാള് പറഞ്ഞോണ്ടിരിക്കുമ്പോ അപ്പൊ ചാനൽ സബ് ചെയ്തായിരിക്കും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാ.
നീ പറ, ഞാൻ
സോ വണ്ടി കാര്യങ്ങളും കാണിച്ചു തരാം.
നിനക്ക് വണ്ടി ഞാൻ ദേ ആ വളവിന്ന്, ദേ അയാള് ഹോൺ അടിച്ചു വരുന്നു, അങ്ങോട്ട് കാണിക്കും. വണ്ടി ഞാൻ ആ വളവിന്ന് തിരിച്ചു വരാം. ഓക്കെ.
ഓക്കെ.
ആ വളവിന്ന് തിരിച്ചു വരാം. അപ്പൊ ഒരു ക്ലോസ് ഷോട്ട് അതിൽ റിവീൽ ചെയ്യാം.
ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ ദേ ഇതാണ് കാറും കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാരും കണ്ടിട്ടുണ്ടാവും. സോ ഏക്കടക്ക് ഈ കാറിന്റെ പ്രത്യേകതകൾ എന്താണ് പറ. സീറ്റ് ഉണ്ടെന്നൊന്നും പറയരുത്. ഇതിന്റെ ഉള്ളില് ഏക്കട്ടൊക്കെ ചിലപ്പോ പറയും 4 ടയർ ഉണ്ട്, സീറ്റിന്റെ സീറ്റ്
നാല് ടയറുണ്ട്. ഇത് ലുക്കല്ലേ, ഇത് പാണ്ട കുഞ്ഞിന്റെ പോലില്ലേ?
ഏതാ
തിരിച്ചടിച്ചേ തിരിച്ചടിച്ചേ. ഗൈസ്, ഈ കാറ് കാണാൻ ഒരു പാണ്ട ഇടക്കെട്ടില്ലേ കേട്ടാ?
പാണ്ട നിന്റെ അപ്പനെ വിളിക്കും.
പാണ്ട കുഞ്ഞ്. നിന്നെ വിളിച്ചല്ല, സോറി, ഇവന്റെ അരച്ച പേരതാ, പക്ഷെ ഇവരെ വിളിച്ചല്ല.
പാണ്ട ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ശരിക്കും നോക്ക്, ശരിക്കും നിങ്ങൾ പറ, എനിക്ക് പാണ്ട കുഞ്ഞായിട്ട് തോന്നീനെ.
പാണ്ട ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഗൈസ്, ഞാൻ നേരെ ഇത് BMW ആയിട്ട് തോന്നണെന്നാ പറഞ്ഞോണ്ടിരുന്നേ അല്ലേ? നീ പറഞ്ഞില്ലേ BMW mini version. അപ്പൊ എന്തിനാണ് നീ കാറും കാര്യങ്ങളും എടുത്തത് പോളോ കൊടുത്തിട്ട്?
അതായത് പോളോ മെയിൻ ആയിട്ട് കൊടുക്കാൻ കാരണം എനിക്ക് പോളോ കൊടുക്കുന്നത് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഓക്കെ.
മനസ്സിലെ മനസ്സോടെ ഞാൻ കൊടുത്ത ഭയങ്കര വിഷമൊക്കെ ആയിരുന്നു എനിക്ക്. അത് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഹബ് എടുത്തതിന്റെയും അതിന്റെ ഒക്കെ കാര്യങ്ങളായിട്ടും പിന്നെ PC-ക്ക് കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാനും കുറച്ചധികം ഫണ്ട് ആവശ്യം വന്നു. വേറെയും കുറച്ച് കാര്യങ്ങൾക്ക് കുറച്ച് ഫണ്ട് ആവശ്യം വന്നു. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മള് പോളോ സെയിൽ ചെയ്തേ. പോളോ സെയിൽ ചെയ്ത് അതിക്ക് ഒരുവിധം ക്യാഷിനെ സെയിൽ ചെയ്തായിരുന്നേ. അപ്പൊ അതിക്ക് കിട്ടിയ ക്യാഷൊക്കെ ഞാൻ ആ സംഭവങ്ങളൊക്കെ തീർത്തിട്ടാണ് ബാക്കി വന്ന ക്യാഷ്ക്കാണ് ഈ ഒരു കാർ എടുത്തത്. എന്തായാലും ഇപ്പം എനിക്ക് വേണമെങ്കിൽ ബൈക്ക് എടുക്കാം, പക്ഷെ ബൈക്ക് വീട്ടിലെടുക്കാൻ സമ്മതിക്കില്ല. കാരണം എനിക്ക് ഒരു തവണ ബൈക്ക് വന്ന് വീണ്.
ബൈക്ക് ഓടിക്കാറില്ല. അപ്പൊ ബൈക്ക് ഓടിക്കാറിയാത്തോണ്ട് വീട്ടുകാര് അങ്ങനെ സമ്മതിക്കില്ല.
അങ്ങനെയല്ല,
ചത്തുപോകും ഇവൻ.
അതുകൊണ്ട്.
അല്ല, സീരിയസ് ആയിട്ട് അറിയാം. അതായത് ഞാൻ ഒരു തവണ ബൈക്ക് വന്ന് വീണ ആക്സിഡന്റ് ആയപ്പോ പിന്നെ വീട്ടുകാർക്ക് പേടി, എനിക്ക് ബൈക്ക് ഓടിക്കാൻ
അതാണ് പറയണ, ബൈക്ക് ഓടിക്കാൻ അറിയാത്തോണ്ട് വീട്ടുകാർക്ക് പേടി, നീ മരിച്ചു പോകുന്നുള്ളൊരു പേടി. സ്നേഹം കൊണ്ടായിരിക്കും അവർ സമ്മതിക്കാതെ.
അപ്പോ അതുകൊണ്ടാണ് കാർ തന്നെ എടുക്കണം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ നോക്കിയപ്പോ മൈലേജ് ഒക്കെ ഉള്ള നല്ലൊരു കാറ് സിംഗിൾ ഓണർ നോക്കി.
ഇതിന് എത്ര മൈലേജ് ഉണ്ട്?
ഇതിനൊരു 20-21 കിട്ടുന്നുണ്ട്.
21.
22 കിട്ടുന്നില്ല. നല്ല മൈലേജ് ഉണ്ട്. സിംഗിൾ ഓണർ കാറ് ഞാൻ നോക്കി കണ്ടപ്പോ എക്സ്റ്റീരിയർ ഭയങ്കര ഷോക്കാർന്നു വണ്ടിയുടെ. വലിയ പെയിന്റ് ഒക്കെ പോയി ഒരു ഇതായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ പക്ഷെ എടുത്ത് പിന്നെ വണ്ടി പോളിഷ് ചെയ്ത് പെയിന്റ് ഒക്കെ അടിച്ച് കുറച്ച് ഫോഗ് ലാമ്പ് ഒക്കെ സെറ്റ് ചെയ്ത് ഇറക്കിയത്. ഇനിയും കുറെ കാര്യങ്ങൾ ഇതുമ്പോ ചെയ്തൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം.
ഓഫ്.
പക്ഷെ ഗൈസ്, എന്റെ ഡ്രീം കാർ ഇതൊന്നല്ല. ഇപ്പൊ പോളോ എനിക്ക് ചെറിയൊരു ഡ്രീം ഉള്ള കാറായിരുന്നു. ആൻഡ് ഇനി എനിക്ക് ക്രൈസ് ഉള്ള കുറച്ച് ഡ്രീം.
നമുക്കത് കേക്കണ്ട.
അല്ല, ഇത്
പോർഷ പറയാനാ പറഞ്ഞ, പോർഷ കേക്കണ്ട കേക്കണ്ട.
ഇല്ല, അപ്പൊ ആ ഡ്രീം കാർഡ്സ് ഒക്കെ നമ്മൾ അച്ചീവ് ചെയ്യും. ഓക്കെ, അതെന്തായാലും എടുക്കും. ഇനി വരുന്ന സ്റ്റെപ്പുകൾ അതെന്തായാലും എന്ത് ചെയ്യും.
അപ്പൊ ഗൈസ്, ഞാൻ ഇതിന്റെ ഉള്ളിലവൻ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
ചെറുതായിട്ടുള്ളത് ഇങ്ങനെ.
ലൈറ്റ് ഇടാ അതിന്റെ ഉള്ളില്.
ലൈറ്റ്.
ഗൈസ്, ദൈവമേ, വല്ല MVD പിടിച്ചു കൊണ്ടുപോണേ ഇവനെ.
ഇല്ല, ലൈറ്റ്.
ഗൈസ്, ഇതിന്റെ ഉള്ളില് സ്പൈഡർമാനെ വെച്ചിട്ടുണ്ട്, കിട്ടില്ല സ്പൈഡർമാൻ.
ഇന്റീരിയർ.
ആ, ഇത് സീറ്റ്.
നിങ്ങള് അത് ഇനി സെറ്റ് ചെയ്യണം. ഇനി ഇതിന്റെ ഉള്ളിൽ പറ്റണമെങ്കിൽ ആംബിയൻസ് ലൈറ്റും സ്പോയിലർ സെറ്റ് ചെയ്യണം എനിക്ക്. സ്പോയിലർ,
അതൊന്നും എനിക്കറിയില്ല എന്നിട്ടാന്ന്.
ഇവിടെ ഇവിടെ വെക്കണതില്ലേ, ദേ ഇവിടെ വെക്കണ ഒരു സാധനം അത്.
എനിക്കറിയില്ല സ്പോയിലർ
പിന്നെ ഇത് ബ്ലാക്ക് ആക്കണം, വേറെ ടൈൽ ലാമ്പ് വെക്കണം, പിന്നെ അലോയി മാറ്റണം.
എന്നിട്ടല്ലോ
ഈ സാധനമില്ലേ റൗണ്ടിൽ വരുന്ന വീൽ കപ്പ് എടുക്കുന്നത്, അതൊക്കെ കുറച്ചധികം ഗൈസ്, കുറച്ച് സംഭവങ്ങൾ ഇത് എന്തായാലും ചെയ്യാണ്ട്. അതിപ്പോ ഞാൻ റിവീൽ ചെയ്ത് വീഡിയോ ഇപ്പൊ ഇടാന്ന് വെച്ച് കേട്ടോ.
ഗൈസ്, ഞാൻ ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. സ്റ്റീറിംഗ് ഒക്കെ മാറ്റിയിട്ടുണ്ട് അല്ലേ? മുന്നേ സ്റ്റീറിംഗ് ഇവന് വണ്ടി കൊടുക്കണ ടൈമിൽ ഇങ്ങനെ പൊട്ടിയിരിക്കാറുണ്ട്.
അതെ, ഇത്.
ഗൈസ്, ഇതിന്റെ ഉള്ളിൽ ഞാൻ കേറി സ്ഥലം ഇല്ലല്ലോടാ തന്നെ. ഇതിപ്പോ നല്ല സ്ഥലമായില്ലോ. ആ, ഇവ സീറ്റ് കുറച്ചിട്ടേക്കാറുന്നല്ലേ?
നല്ലതാ വണ്ടി.
നല്ല വണ്ടി.
ഇതൊക്കെ വർക്ക് ചെയ്യും. അതല്ല, വണ്ടിയുടെ റിവ്യൂ.
ടച്ചാണ്, ആള് ചൂണ്ടി കാണിച്ചിട്ടേ ഇതൊക്കെ ടച്ചാണ്. അയ്യേ, ഇതൊക്കെ എന്റെ കാറിലുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, ഇനി നമുക്ക് എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങി വാ. കാർ എന്തായാലും ഇപ്പൊ ഫുള്ള് റിവ്യൂല് കാര്യങ്ങൾ ചെയ്യാറായിട്ടില്ല, കാരണം അലോയി എല്ലാം സെറ്റ് ചെയ്യണം. അപ്പൊ അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ സെറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോഴേക്കും നമ്മൾ എന്തായാലും വേറൊരു കാർ എടുക്കും, എന്റെ വേറൊരു ഡ്രീം കാറും കൂടി.
ഗൈസ്, നമ്മുടെ കൂടെ വേറെ ഒരുത്തനും കൂടി ഉണ്ട്. ഇവൻ വീഡിയോയിൽ പോലും ഇല്ലല്ലോ ഈശ്വരാ.
അത് ബൊമ്മയാണ്, ബൊമ്മ കണ്ടിട്ടിരിക്കും.
ഇനിയിപ്പോ എന്നിട്ട് പരിപാടി?
ഇനി നമുക്ക് പോയിട്ട് ഒരു ഡ്രസ് എടുക്കണം. ഇനി ചാലക്കുടി പോവാം.
ഗൈസ്, നമ്മ ചാലക്കുടി വരെ പോയിട്ട് വരാം.
എന്തായാലും ഞണ്ണ.
അല്ല, കാർ എടുത്തതിന് ട്രീറ്റ് ഇല്ല അപ്പോ?
അതെന്തെങ്കിലും ഞണ്ണാന്ന് പറഞ്ഞ.
അതെ അല്ലേ? അപ്പൊ ഗൈസ്, കാർ എടുത്തതിനും ട്രീറ്റ് ഉണ്ട്. സോ നമുക്ക് പുറത്ത് പോയിട്ട് വരാം. ഇതൊരു ടീഷർട്ട് എടുക്കാൻ പോണ ഇവന്. നമ്മൾ ആദ്യം സ്റ്റുഡിയോയിൽ പോയി. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ സ്റ്റുഡിയോ
സ്റ്റുഡിയോയില് ഞാൻ കോപ്പ്.
സ്റ്റുഡിയോയിൽ ഇവർ ആദ്യം പോയി, എന്നിട്ട് വീഡിയോ എടുക്കണ മാക്സിലോട്ട് വന്ന്.
ഗൈസ്, മാക്സിന്ന് ഞാൻ ഡ്രസ് എടുക്കണം. ഞാൻ
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ കടയിൽ വന്നിട്ടുണ്ട്. അപ്പൊ മാക്സിലോട്ട് വന്നേക്കണേ. എന്തിട്ട് എടുക്കാനാ നീ വന്നേക്കണേന്ന്?
ടീഷർട്ട്, ഫുൾ സ്ലീവ് ഇതുപോലത്തെ ടീഷർട്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് അവിടെ പോയിട്ട് കളക്ഷൻ കാര്യങ്ങൾ നോക്കിട്ട് വരാം. ഡ്രസ്സിന്റെ കളക്ഷൻ. എടാ, ഞാനൊരെണ്ണം സെലക്ട് ചെയ്തിട്ടേ കേട്ടോ. ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടെ, അതെടുക്കോ? ഗൈസ്, എനിക്ക് ഇത് ഇഷ്ടായി. ഇത് നീ എടുക്കോ? ഇത് ഇത് ഇട്ടോണ്ടേക്കട്ടൊക്കെ ചാലക്കുടി ഇവിടെ നടക്കാം.
അടിപൊളിയാ.
ആ, ഇതെന്താ കുഴപ്പം?
അതെന്താ കുഴപ്പം?
ഡാ.
ആകെ സെറ്റാണത്.
എനിക്ക് നിന്നെ നീ ഡ്രസ്സിലിട്ട് നടക്കുന്ന എനിക്ക് കാണണം. ഗൈസ്, നല്ലല്ലേ? നിങ്ങൾ കമന്റ്. അപ്പൊ നമ്മുടെ കൂടെ വന്നേക്കുന്ന
ഇത് നോക്കി guys, ഇത് ഈ പാന്റ് ചെരുപ്പ് നോക്കി.
ആ ചെരുപ്പൊന്ന് കഴുകിക്കൂടെ നിനക്ക്?
ഇങ്ങോട്ട് വെറുതെ.
സെക്യൂരിറ്റി.
പാവം. നോക്കട്ടെ, സിക്സ് പാക്ക് കാണിച്ചടാ കേട്ടോക്കെ.
എനിക്ക് സിക്സ് പാക്ക്.
സിക്സ് പാക്ക് ഇല്ലേ?
Security, security.
അപ്പൊ ഗൈസ്, ഇവൻ ഡ്രസ് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ നമുക്ക് ബില്ലടിച്ച് നേരെ കാറിലോട്ട് പോവാം. അല്ല, കാറിലോട്ടല്ല, ഫുഡ് കഴിക്കാൻ പോവല്ലേ?
നോക്കാം.
പോവാണ് അല്ലേ കേട്ടോക്കെ? ഇവിടുന്ന് പോവല്ലേ? ഞാൻ ഏത് കടയിൽ പോയിട്ട് ഗൈസ് കുഴിമന്തി മേടിച്ചു.
നല്ല കുഴിമന്തി.
മേടിച്ചേരണേ പറ നിക്കണെങ്കി.
ഒന്നുമില്ല.
ഒന്നും മേടിച്ചരില്ലേ?
പറ്റിച്ചു.
പറ്റിച്ചാ? പറ്റിച്ചാ? ശരിക്കും പറ്റിച്ചാ?
ശരിക്കും
ആ.
ഇല്ല.
ഗൈസ്, നമ്മുടെ ജിമ്മ് അല്ല, നമ്മുടെ ജിമ്മല്ലല്ലോ, നമ്മള് Fight club.
ഫൈറ്റ് ക്ലബ്ബ്.
നമ്മള് ജിമ്മ് ജിമ്മ് എന്നല്ല എപ്പോഴും പറയണ. ശരിക്കും ഞങ്ങൾ ജിമ്മിൽ പോവാറില്ല അല്ലേ?
ഫൈറ്റ് ക്ലബിലാണ്.
Fight club.
അവിടെ ഒരു സീനറി.
പറ്റിച്ചു, ശരിക്കും പറ്റിച്ചു. അപ്പൊ നമ്മളെ ശരിക്കും പറ്റിച്ചു ഗൈസ്, ഈ ചതിയൻ പറ്റിച്ചു. അവൻ ഫുഡ് മേടിച്ചു തരാന്ന് പറ്റിച്ചു. വണ്ടിയുടെ ട്രീറ്റ് ഒന്നും ഇല്ലാന്ന്.
വണ്ടിയുടെ ട്രീറ്റ് പിന്നെ, അല്ല, വണ്ടിയുടെ ട്രീറ്റ് ചെയ്യാം. പിന്നെ ഒരു ദിവസം എനിക്ക് റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. അത് പിന്നെ ഒരു ദിവസം മന്തി മേടിച്ചാൽ എല്ലാവർക്കും. വണ്ടിയുടെ ട്രീറ്റിൽ ഒരു ദിവസം എല്ലാവർക്കും മന്തി.
ഇല്ല, ചതിച്ചു ചതിച്ചു. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയുള്ളൂ. അപ്പൊ നമ്മൾ നേരെ പോയിട്ട് ലൈവ് കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഏത് ചാനൽ ലൈവ് വരുന്നത്?
AKTOK live second channel. ഇപ്പൊ നിങ്ങൾ ഇത് കാണുന്ന ചാനൽ.
ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ സോ AKTOK live എന്ന് പറഞ്ഞ ചാനലിലോട്ട് വരാം. അപ്പൊ എന്തായാലും ടാറ്റ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയുള്ളൂ. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട്
ടാറ്റ, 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 ടാറ്റ.